നമസ്കാരം. ഇപ്പോൾ ട്രെൻഡിങ് PC George അല്ലേ? PC ജോർജിന്റെ ലൗ ജിഹാദ് വിഷയം. അതിൽ നിയമസഭയിൽ വന്ന് ഇന്ന് ചർച്ച ഉണ്ടായിട്ടുണ്ട്. അത്രത്തോളം ഒരു സീരിയസ് ആയ ഒരു വിഷയം തന്നെ അല്ലേ ഈ PC George പറഞ്ഞിട്ടുള്ളത്? ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് തന്നെ അയാൾക്കറിയില്ല. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് നമ്മുടെ കോടതികളെല്ലാം വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആ സ്ഥിതിക്കാണ് ഇയാളൊരു 400 കേസുകളുമായിട്ട് മുന്നോട്ട് വരുന്നത്. എന്താ പഞ്ചായത്തിൽ പെൺകുട്ടികൾക്കെല്ലാം പിന്നെ വേറെ പെൺകുട്ടികളപ്പൊ കാണില്ല ആ പഞ്ചായത്തിലല്ലേ? ഈ ഈരാറ്റുപേട്ടയിൽ അദ്ദേഹം പറഞ്ഞു വരുന്നത് ഒരു ഗലാസ്റ്റിൻ സ്റ്റിക്കുകൾ ഈ പാറമടയിൽ പൊട്ടിക്കാൻ കൊണ്ടുവന്നത് പിടിച്ചു എന്നുള്ള, അത് എവിടെ പൊട്ടിക്കാൻ കൊണ്ടുവന്നതാണെന്ന് എനിക്ക് കൃത്യമായി അറിയാമെന്ന് ആ പ്രസംഗത്തിൽ PC George വിളിച്ചു പറയുന്നുണ്ട്. പോലീസ് അന്വേഷിക്കണം അപ്പോൾ അത് എവിടെ പൊട്ടിക്കാനാണ് കൊണ്ടുവന്നതെന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ടതാണ്. ഈ വീഡിയോ കാണുന്ന പോലീസ്, അത് പോലീസിന്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യം പോലീസിന് ചോദിച്ചറിയാം. കൃത്യമായി PC ജോർജിന് അറിയാം എന്ന് തന്നെയാണ് PC George വെളിപ്പെടുത്തിയത്. പിന്നെ മീനച്ചിൽ പഞ്ചായത്തിലെ താലൂക്കിലെ 400ഓളം കുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാർ അടിച്ചുകൊണ്ട് പോയെന്ന് ലവ് ജിഹാദ്. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ പേര് അദ്ദേഹത്തിന് പറയാൻ സാധിച്ചിട്ടില്ല. 41 പെൺകുട്ടികളെ തിരിച്ചു വന്നെന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് പോലും ഈ ലഹു ജിഹാദ് കൊണ്ട് ഞങ്ങളുടെ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അപമാനം ഉണ്ടായി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് ഉണ്ടായെന്ന് പറഞ്ഞ് ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അയാളെ കൊണ്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഈ കേസുകളെല്ലാം ഇദ്ദേഹത്തിന് അറിയാമെങ്കിൽ എന്തുകൊണ്ട് പോലീസിന് അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിക്കൂടാ? ഇത് പുറം ലോകത്തെ അറിയിക്കാതെ ഇതിന് കൂട്ടുനിന്ന PC ജോർജിനെ തീർച്ചയായും അറസ്റ്റ് ചെയ്യേണ്ടതാണ്. ഈ 400 പെൺകുട്ടികൾ പോകുന്നത് വരെ ഇദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു? ഈ പോയ സമയത്ത് ഇദ്ദേഹം അവിടുത്തെ MLA അല്ലായിരുന്നോ? എന്തുകൊണ്ടത് നോക്കിയില്ല? എന്തുകൊണ്ട് ഇതുവരെ അയാൾ മറച്ചു വെച്ചു? ഈ ഒരു പ്രശ്നത്തിൽ തന്നെ വിളിച്ചു പറയാൻ കാര്യം എന്താണ്? തീർച്ചയായും ഈ കേസുകെട്ടുകൾ മറച്ചു വെച്ചതിന് എതിരെ അദ്ദേഹത്തിന്റെ പേരിൽ കേസെടുക്കേണ്ടതാണ്. പിന്നെ ബാക്കിയെല്ലാം ചാനൽ ചർച്ചകളിലും അവിടെ ഇവിടെ എല്ലാം സംഗതികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പലരും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, എതിർത്ത് പറയുന്നുണ്ട്, അനുകൂലിച്ച് പറയുന്നുണ്ട്. അങ്ങനെ പലവിധ സംഭാഷണങ്ങളും ചാനൽ ചർച്ചയിലൊക്കെ നമ്മൾ കാണാറുണ്ട്. അത് ആ വഴിക്ക് പോട്ടെ. ഇദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞ വേറൊരു വാക്കുണ്ട്, ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കണമെന്ന്.
ശരി, ചേർത്ത് പിടിച്ചോട്ടെ. അപ്പോൾ മുസ്ലിങ്ങളുമായി അവർ ചങ്ങാത്തത്തിൽ ഏർപ്പെടരുത്, ഹിന്ദുക്കളെ മാത്രം ചേർത്ത് പിടിക്കണം, മുസ്ലിങ്ങളെ വേർതിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്. കൃത്യമായി മനസ്സിലാക്കണം. എന്താ ഈ കേരളത്തിൽ മതസൗഹാർദ്ദം നിലനിൽക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നില്ലേ? PC ജോർജിന്, ആ PC ജോർജിന്റെ മോനും ഇഷ്ടപ്പെടുന്നില്ലേ? ഇത് തീർച്ചയായും BJPയുടെ ഒരു അജണ്ടയുടെ പുറത്ത് അദ്ദേഹം ആ PC George പറയുന്നത് തന്നെയാണ്. അവരുടെ പ്രീതി കിട്ടുക എന്നുള്ളത് മാത്രം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ തുടർച്ചയായി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോടതി 2-3 പ്രാവശ്യം താക്കീത് കൊടുത്തതാണ്. അത് ജാമ്യം ഇല്ലാ വകുപ്പിൽ പോലീസ് കേസെടുത്തിട്ടും പോലീസിന്റെയും നമ്മുടെ കോടതികളുടെയൊക്കെ കരുണ കൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ജാമ്യം കിട്ടിയത് നെഞ്ചിന് മറ്റേ അത് വന്നിട്ടാണ്. അതെപ്പോഴും വരുമോ? ഇനിയും വരുമോ? അടുത്ത കേസ്, അടുത്ത കോടതി വിധി ഉണ്ടാകുമ്പോൾ ഈ ലൗ ജിഹാദ് പരാമർശത്തിനെതിരെ പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ്? എന്തായാലും യൂത്ത് ലീഗും ഫ്രറ്റേണിറ്റിയും SDPO ഒക്കെ എന്തായാലും ഇതിന് എതിരെ രംഗത്തിറങ്ങും. പോലീസ് കേസെടുത്ത് കാത്തതിനാൽ യൂത്ത് ലീഗ് ഹൈക്കോടതിയിൽ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും പോയിട്ട് വരുമ്പോൾ അവിടെ കോടതിയുടെ ഭാഗത്തു നിന്ന് എന്താണ് തീരുമാനം, അതനുസരിച്ച് പോലീസിന് മുൻപോട്ട് പോകാം എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയാണ് പോലീസ്, നമ്മുടെ പോലീസ്. കോടതിയുടെ തീരുമാനം എന്താണ് അതനുസരിച്ച് മുന്നോട്ട് പോകാമെന്ന്. അല്ലാതെ ഇപ്പോൾ ഇയാളെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലിടാനോ അല്ലെങ്കിൽ കേസെടുക്കാനോ ഒന്നുമുള്ള ഒരു സംവിധാനം ഇദ്ദേഹത്തിന് ഇല്ലല്ലോ. ഇപ്പോൾ അങ്ങനെ ചെയ്താൽ തന്നെ അദ്ദേഹം നിസ്സാരമായി ഒരു ദിവസം ഒരു മണിക്കൂർ പോലും ജയിലിൽ കിടക്കാതെ തിരിച്ചിറങ്ങി വരുന്നു. അതിന് നമ്മുടെ എല്ലാ നിയമങ്ങളും ഒത്താശ ചെയ്തു കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും ഈ പരാമർശങ്ങൾ തന്നെ വീണ്ടും ഓരോന്നോരോന്നായി മുസ്ലിം ജനതയ്ക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ ക്രിസ്ത്യാനികളുടെ പെൺകുട്ടികളെ 24 വയസ്സിനുള്ളിൽ തന്നെ കെട്ടിച്ചു വിടണമെന്ന് ഇയാൾക്ക് അറിഞ്ഞൂടെ? അവര് ഡിഗ്രിയും PG ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ കുട്ടിക്ക് ഒരു 22, 23 വയസ്സ് കഴിയും. അപ്പൊ ഉടനെ പിടിച്ച് കെട്ടിച്ചു വിടണമെന്നാണോ? അപ്പൊ ആ കുട്ടികൾക്ക് ജോലിക്ക് പോകണ്ടേ? പിന്നെ ക്രിസ്ത്യാനികളെ കുറ്റം പറയുന്നത് ഈ കുട്ടികൾ പഠിച്ചിട്ട് ജോലി കിട്ടി, ജോലി നിന്ന് ആ പണം വാങ്ങി ക്രിസ്ത്യാനികൾ ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ഇദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞത്. ഉളുപ്പുണ്ടോ? കുട്ടികളെ 24 വയസ്സിനുള്ളിൽ കെട്ടിച്ചു വിടണമെന്ന കുട്ടികളെ കൊണ്ട് തീരുമാനിക്കണ്ടേ? അപ്പനമ്മമാർ തീരുമാനിച്ചാൽ മതിയോ? എന്തേ ആ പെൺകുട്ടിയെ കെട്ടിച്ചു വിട്ടില്ല എന്ന് പറഞ്ഞ് PC George അദ്ദേഹത്തിന്റെ അപ്പൻ അടി കൊടുക്കണമെന്ന് പറയുന്നു. അത് അപ്പന്റെ അമ്മയുടെ തീരുമാനമാണ് അവരുടെ മക്കളെ എപ്പോ കെട്ടിച്ചു വിടണമെന്ന്. അതുപോലെ ആ പെൺകുട്ടിയും തീരുമാനിക്കുക എനിക്ക് എപ്പോ കല്യാണം വേണമെന്ന്. അത് ഇയാളാരാ പറയാൻ? മതപണ്ഡിതനോ? അല്ലല്ലോ. ഇതിനെതിരെ കാസയുടെ ആൾക്കാരൊക്കെ ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് ഉത്തരവില്ലാതെ പോകുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്യണ്ട.
ഈ ചാനൽ ചർച്ചയിൽ വരുന്ന അവരുടെ അവതാരകരുടെ മുന്നിൽ തിരിച്ച് വാക്കുകൾ പറയാൻ അവർക്കില്ല. അതുകൊണ്ട് ഇവിടെ പപ്പാപ്പ അടിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ PC ജോർജിനെ ഇനി bjp കൈവിടുമോ അതോ ചേർത്ത് പിടിക്കുമോ? എന്തായാലും സഫ TV-യിൽ നമ്മുടെ ഇന്നത്തെ നിയമസഭയിൽ ചർച്ച ചെയ്ത വിഷയങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം എല്ലാവരും. ഈ നിയമസഭയിൽ വരെ ഈ വിഷയം ചർച്ച ചെയ്തിട്ടും നമ്മുടെ കേരള സർക്കാർ അതിന് അനുകൂലമായിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇത്? ഒരു ജനപ്രതിനിധി അല്ലല്ലോ ഇപ്പോഴെന്തായാലും. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ ഒരു കേസെടുക്കാനോ അങ്ങനെയൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവുക, നിയമവശങ്ങളിലെ ബുദ്ധിമുട്ടുണ്ടാവുക. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു BJPയുടെ ഒരു അംഗം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇയാൾ ഇനി BJPയിലെ ഒരു അംഗം ആവാൻ പോകുന്നില്ല. അവരും തഴയും. BJPക്കാരുടെ ഒരു സംഘപരിവാറിന്റെ ഒരു അജണ്ടയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് വരുന്നത്. പറയട്ടെ, കുഴപ്പമില്ല. പക്ഷെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഇയാൾ പറയുന്നത് മുഴുവൻ കള്ളത്തരമാണെന്ന്. പിന്നെ ഇല്ലാത്തൊരു കാര്യത്തിന്റെ പിന്നിൽ പോയി നിങ്ങളുടെ സമയവും അതുപോലെ നിങ്ങളുടെ അന്തസ്സും അഭിമാനവും എല്ലാം വെറുതെ എന്തിനാണ് കളയുന്നത്? PC ജോർജിന്റെ പുറകെ പോയി. ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ലാത്തതാണ്, കേരളത്തിലില്ല എന്ന് നമ്മുടെ NIA national ഇത് NIA കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് അവർ അന്വേഷിച്ച് പല മുസ്ലിം കുട്ടികളെയും വീടുകളിൽ പോയി അന്വേഷിച്ച് ഇത് ലവ് ജിഹാദ് കൊണ്ടാണോ ഈ വിവാഹം നടന്നിരിക്കുന്നത് എന്ന് അന്വേഷിച്ച് 6 മാസത്തിൽ ഒരിക്കൽ അവരുടെ വീടുകളിൽ പോയി കയറി ഇറങ്ങി അന്വേഷിച്ചാണ് അവർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് സുപ്രീം കോടതിക്ക്. NIA അന്വേഷിച്ച് കണ്ടുപിടിച്ച കേസാണ് ഇങ്ങനെ ഒരു ലവ് ജിഹാദ് എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല എന്നുള്ളത്. അത് PC ജോർജിന് അറിയില്ലേ? നമ്മുടെ അമിത്ഷായുടെ കീഴിലുള്ള സാക്ഷാൽ NIA ആണ് കണ്ടുപിടിച്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്, അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും കോടതികൾക്കും പോലീസിനും നമ്മുടെ നിയമവ്യവസ്ഥ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് PC George ഇത്തരത്തിലുള്ള സംസാരങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംസാരത്തിന് ഒരു തടയിടാൻ BJPക്ക് കഴിയില്ലേ? BJP ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തായാലും കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ഈ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും വേർതിരിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഭിന്നിപ്പിച്ചുള്ള ഭരണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കില്ല. അത് PC ജോർജിന്റെ ഉദ്ദേശം മനസ്സിൽ വെച്ചിരുന്നാൽ മതി. PC George ഇതിന് വെറുതെ വായിട്ട് അലക്കണ്ട. കേരളത്തിലെ ജനങ്ങൾക്കറിയാം കേരളം എവിടെയാണെന്ന്.
മിശ്രവിവാഹങ്ങൾ ധാരാളമുണ്ട്. അതിന് ഇന്ത്യ ഗവൺമെന്റിന്റെ നിയമവ്യവസ്ഥയിൽ അനുവദനീയവുമാണ്. മിശ്രവിവാഹങ്ങളെല്ലാം ലവ് ജിഹാദാണെന്ന് പറയാൻ ഉള്ള ആ PC ജോർജിന്റെ ധൈര്യം എവിടെ കിട്ടി? ഈ മിശ്രവിവാഹങ്ങൾ പണ്ട് മുതലേ നടന്നു വരുന്നതാണ്. അതിനെ ലവ് ജിഹാദ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ വിവാഹം കഴിച്ചു വിടേണ്ട പ്രായം, മുസ്ലിം പെൺകുട്ടികൾ എന്താ 18 വയസ്സിൽ കെട്ടിച്ചു വിടുന്നുണ്ട്, അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു ലവ് ജിഹാദ് ഇല്ല എന്നാ പറയുന്നത്. മുസ്ലിം പെൺകുട്ടികളെ നേരത്തെ കെട്ടിച്ചു വിടുന്നുണ്ട്, കാര്യം ശരിയാണ്. എന്ന് വെച്ച് മറ്റുള്ള മതക്കാരും അതുപോലെ ചെയ്യണമെന്നുണ്ടോ? ക്രിസ്ത്യാനികൾ എപ്പോ കെട്ടിച്ചു വിടണമെന്ന് അവരുടെ അപ്പനും അമ്മയും തീരുമാനിക്കും, അല്ലെങ്കിൽ ആ പെൺകുട്ടികളുടെ തീരുമാനത്തിലുണ്ട്. അദ്ദേഹം പറയുന്നു കെട്ടിച്ചു വിട്ടതിന് ശേഷം അവർ പഠിച്ചാൽ മതിയെന്ന്. അതാണ് തീരുമാനം. അത് നിങ്ങളുടെ മക്കളെ തീരുമാനിച്ചാൽ മതി. ലവ് ജിഹാദ് എന്താണെന്ന് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. PC ജോർജിന്റെ വീട്ടില് മകൻ കെട്ടിയത് ജഗതി ശ്രീകുമാറിന്റെ മോളെയല്ലേ കൊണ്ടുവന്ന് മതം മാറ്റിയതിനു ശേഷം മാത്രമല്ലേ ഷൈൻ ജോർജ് കെട്ടിയത്? അല്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ആ അത്തരത്തിലുള്ളൊരു വീട്ടിലെ കാര്യങ്ങൾ ഉള്ള ഒരു കുടുംബമാണ് ഇത്തരത്തിൽ വന്ന് നാട്ടുകാരെ ഉണ്ടാക്കുന്നത്. നാണമില്ലേ ഇതൊക്കെ PC George ഇതൊക്കെ പറയാൻ? PC ജോർജിനെതിരെ സർക്കാർ കേസെടുത്തില്ലെങ്കിൽ ജനങ്ങൾ വിധി എഴുതുന്നൊരു ദിവസം വരും. ഇനിയും തുടർന്നുകൊണ്ടിരിക്കും നിങ്ങൾ, ഒരു പ്രശ്നമില്ല. നമുക്ക് ഇന്നത്തെ നിയമസഭയിൽ കണ്ട കാര്യം, ചോദിച്ച കാര്യങ്ങളൊന്ന് കണ്ടു നോക്കാം.
അത് പറയുമ്പോൾ എല്ലാവരും അവിടെ നിന്ന് ഡെസ്കിലടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. അകത്ത് ഇതാണെങ്കിൽ പുറത്ത് കേരളത്തിന്റെ മതേതരത്വം തകർക്കുന്ന രീതിയിൽ PC ജോർജിനെ പോലെ വായ തുറന്നാൽ വർഗീയത പുലമ്പുന്നവരോട് കർക്കശമായ നിലപാടെടുക്കാൻ എന്താണ് സർക്കാരിന് സാധിക്കാത്തത്? മുസ്ലിമീങ്ങൾ മുഴുവൻ പാകിസ്ഥാനിലേക്ക് പോകണമെന്നും അവര് രാജ്യദ്രോഹികളാണെന്നുമുള്ള മട്ടിൽ അദ്ദേഹം നടത്തിയ അതിപ്രകോപന പ്രസംഗം കേരളത്തെ ഞെട്ടിച്ചതാണ്. BJP പോലും ജോർജിനെ കൈവിട്ടു. കോടതി നിശിതമായി വിമർശിച്ച് മുൻകൂർ ജാമ്യം നിഷേധിച്ചപ്പോഴാണ് പോലീസ് മനമില്ലാ മനസ്സോടെ PC ജോർജിനെ അറസ്റ്റ് ചെയ്തത്.
ദിവസങ്ങൾക്കകം അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. ജാമ്യത്തിലിറങ്ങിയ ജോർജ് 400 പേരെ ലവ് ജിഹാദിലൂടെ മതം മാറ്റി എന്ന കല്ല് വെച്ച നുണ വിളിച്ചു പറഞ്ഞു. ജാമ്യവ്യവസ്ഥയുടെ ലംഘനമാണ് PC George നടത്തിയത്. അദ്ദേഹത്തിന് എന്തും പറയാനുള്ള ലൈസൻസ് ഈ സർക്കാർ കൊടുത്തിട്ടുണ്ടോ സർ എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. സംസ്ഥാന പോലീസ് വിചാരിച്ചാൽ അദ്ദേഹത്തെ ചങ്ങലക്കിടാൻ കഴിയില്ലേ സർ? കർണാടക ഭരിക്കുന്ന സിദ്ധരാമയ്യയുടെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള എത്ര എത്ര ആളുകളെയാണ് സർ കൽത്തുറങ്കിലടച്ച് സംസ്ഥാനത്തിന് മാതൃക കാണിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് കേട്ടല്ലോ, PC ജോർജിന്റെ, അതായത് അപ്പനും മകനും കൂടെ ഇറങ്ങിയിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. നാണൂറെന്ന് പറയുന്നിടത്ത് ഒരു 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 ആളിന്റെ പേര് നിങ്ങൾക്ക് പുറത്തുവിടാൻ കഴിയുമോ? PC George, നിങ്ങളോടാണ് ചോദിക്കുന്നത്. ഒരാളുടെ പേര് നിങ്ങൾക്ക് പുറത്തുവിടാൻ കഴിയുമെങ്കിൽ ആരും കേസിന് പോവില്ല. നിയമപരമായി വിവാഹം കഴിച്ചവരല്ലാതെ ലവ് ജിഹാദ് എന്ന ഉദ്ദേശത്തോടു കൂടി ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഇതൊക്കെ ഇല്ലാത്ത കാര്യം എന്തിനാണ് വിളിച്ചു പറഞ്ഞത് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾ ഒരു പ്രാവശ്യം പറ്റിപ്പോയി, അതാണ് നിങ്ങളെ ജയിപ്പിച്ചത്. അതുപോലെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഇനിയും ജയിക്കാമായിരുന്നു. ഒരു പ്രാവശ്യം തോറ്റു എന്ന് വിചാരിച്ച് എല്ലാ MLA-മാരും MP-മാരും ഒക്കെ ഇതുപോലെ പലരും തോക്കുന്നവരാണ്. ഇതുപോലെയുള്ള വിദ്വേഷ പ്രസംഗങ്ങൾ എങ്ങും പ്രസംഗിച്ചിട്ടില്ല. ഇത് ഈരാറ്റുപേട്ടയിൽ തോറ്റതിന് ഓടിപ്പോയി BJP ചേർന്നിട്ട് മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശങ്ങളാണ്. എന്തിനും ഏതിനും സർക്കാർ കൂട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്ട. ജനങ്ങൾ വിചാരണ ചെയ്യുന്ന ഒരു ദിവസം ഉണ്ടാവും, മനസ്സിലാക്കിക്കോളൂ.